ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളങ്ങനെ നമ്മുടെ പുതുക്കിയ അടുക്കളയിലേക്ക് വന്ന് ഇന്ന് മുതൽ കുക്കിങ്ങൊക്കെ തുടങ്ങി. നമുക്ക് ഞാൻ വിചാരിക്കുക നാല് മണിക്ക് ഒരു ബ്രൂ കോഫി കുടിച്ചാലോ. കത്തിച്ചു. കാപ്പിപ്പൊടി ഏറ്റവും അറ്റത്താണ്, എടുക്കട്ടെ. ബ്രൂ കോഫി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബ്രൂ കോഫി ഒന്നും അല്ല, ഇത് മകൻ കൊണ്ടുവന്ന കാപ്പിപ്പൊടി. ഡാവി Davidoff rich aroma vivid and spicy instant coffee.
പണിയാണോ?
ആ പണിയാണ്, വീഡിയോ എടുക്കുന്നു.
ഞാൻ പാത്രം കൊണ്ടുവന്നില്ലെങ്കിലേ പിന്നെ അവര് എല്ലേ ഉണ്ടാവുള്ളൂ ചോദിക്കണം.
ആ അവിടെ ആ ആ അവിടെ വെച്ചോളൂ. നമ്മുടെ അയൽപക്കം വന്നിരിക്കുകയാണ്. ആ അവിടെ എവിടെയെങ്കിലും വെച്ചോളൂ.
അപ്പോ
അപ്പോൾ നമ്മളിങ്ങനെ Okay bye.
ശരി, ഞാൻ ഇറങ്ങാം കേട്ടോ.
അടുത്ത വീട്ടിലെ രേണുക വന്നതാണ്. ശിൽവിയുടെ, ശിൽവി അറിയാമല്ലോ എല്ലാവർക്കും, പോലീസ് ഓഫീസർ ശിൽവി സന്ദീപും എൻ്റെ കൂടെ നിന്ന് പടമൊക്കെ എടുക്കുന്ന കുട്ടി, അവളുടെ അമ്മായിയമ്മ. ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കൊടുക്ക വാങ്ങലൊക്കെ നടത്തും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടുന്ന് അവർ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഫുഡ് കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ പാത്രം കൊണ്ട് മടക്കി വന്നതാണ്. ഞാൻ ഈ ചെയ്ത് അറിയുന്നില്ല ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ പുതുക്കി, പഴയ അടുക്കള തന്നെ ഒന്ന് പുതുക്കിയെന്നേ ഉള്ളൂ. അവിടെ നല്ല പിങ്കിൻ്റെയൊക്കെ ടൈലൊക്കെയാണ്, ഇപ്പോൾ അതൊക്കെ മാറ്റി. അപ്പോൾ നമ്മൾ ഒരു ബ്രൂ കോഫി ഇടാമെന്ന് വിചാരിച്ചു. ബ്രൂ അല്ല, എന്തോ വേറൊരു കാപ്പിപ്പൊടിയാണ്, ഡാവിഡോഫ്. ഇത് മകൻ കൊണ്ടുവന്നതാണ് ഇപ്പോൾ ലീവ് വന്നപ്പോൾ. നല്ലതാ കേട്ടോ, ബ്രൂവിനെക്കാട്ടിലും നല്ലതാ. പാല് തിളയ്ക്കട്ടെ. ഈ ഗ്ലാസ്സിൽ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു. ഒരു ഗ്ലാസ് നല്ല സ്ട്രോങ് കാപ്പി കുടിക്കാം. നമ്മുടെ ഇതാ ഇങ്ങനെയുള്ള അറകളൊക്കെ ഉണ്ട്, നമുക്ക് സ്പൂണും ഒക്കെ എടുക്കാൻ. സ്പൂണ്, അരിപ്പ ഇതൊക്കെ എടുക്കാനേ. അത് തിളക്കട്ടെ.
വെള്ളം തിളച്ചു. ഇങ്ങോട്ട് നീക്കി വെച്ചാൽ കുറച്ചുകൂടെ കാണുന്നുണ്ടോ? അതെയോ? ഇല്ല, ഇത് മതി. ഇനി ഇത് നമുക്ക് കാപ്പിപ്പൊടി ഇടാം. വലിയ സ്പൂണാ, ഒരു സ്പൂൺ മതിയാകും അല്ലേ? മതി, സ്ട്രോങ് ആണ്. ഇതിങ്ങനെ തരി തരി തരിയ, ഭയങ്കര തരിയ. മതി. ഇനി ഇത് അടച്ചു വെക്കട്ടെ. കാപ്പി എനിക്ക് മധുരമൊന്നും പറ്റില്ലല്ലോ. ഇത് മധുരം കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അപ്പം ഇനി നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയിട്ട് നമുക്ക് എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചു അല്ലേ? ഇതിങ്ങനെ ഇതിലോട്ട് ഒഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും നാല് മണിക്ക് ഞാൻ ബ്രൂ കോഫിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരും ബ്രൂ കോഫി കുടിക്കാൻ വരണം കേട്ടോ. അത് ഇതിൽ മധുരം കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. മധുരം കൂടി ഇട്ടാൽ സൂപ്പറായിരിക്കും. മധുരം ഇടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പേടി, ഷുഗറല്ലേ. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ കാപ്പി കുടിക്കാൻ വരണം. ഓണമൊക്കെ ഗംഭീരമായിട്ട് എല്ലാവരും കഴിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്നലെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു സങ്കടം, ഒരു സംഭവം ഉണ്ടായല്ലോ. ഈ എയർപോർട്ടിലേക്ക് പോയി സഹോദരനെ കൊണ്ടുവിട്ടേച്ച് തിരിച്ചു വന്ന ഒരു കുടുംബം, ഒരു ജ്വല്ലറി ഉടമയും കുടുംബവും, അവർ തിരിച്ച് വരുന്ന വഴി ആക്സിഡൻ്റ് ഉണ്ടായതും ഭാര്യയും ഒരു കുഞ്ഞും മാത്രം രക്ഷപ്പെട്ട ദാരുണമായ സംഭവമൊക്കെ നമ്മളെ വല്ലാതെ വേദനപ്പെടുത്തിയിട്ടുണ്ട്.
ഇത് അൺടൈമിലൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ, എയർപോർട്ടിൽ നിന്ന് വരുമ്പം ധാരാളം പ്രാവശ്യം പല അപകടങ്ങളും വന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുമുണ്ട്. പിന്നെ എത്ര പ്രിയപ്പെട്ട റിലേറ്റീവ്സ് ആയാലും ശരി, അവർ പോകുമ്പോൾ അത്രയും ദിവസവും അത്രയും നേരവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ, ഒരു ഡ്രൈവറെ കൂട്ടി അവരെ വിടുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആണെങ്കിൽ തന്നെ നമ്മൾ സഹോദരനോ ചേട്ടനോ ആരാ വെച്ചാൽ അവർ പോവുക. എന്തിനാണ് ഈ കുടുംബാംഗങ്ങളെല്ലാം കൂടി ഇങ്ങനെ കൊണ്ടുപോയി? നോക്കൂ, സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? സംഭവിച്ചവരോട് നമുക്ക് ഒരുപാട് വേദനയുമുണ്ട്. പക്ഷേ ആ പൊടി കുഞ്ഞുങ്ങൾ ഇനി എത്ര ജീവിക്കാനിരുന്നാ, ആ കുഞ്ഞുങ്ങളും ഒക്കെ പോയില്ലേ, ഗൃഹനാഥനും പോയി കുഞ്ഞുങ്ങളും പോയി. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ എയർപോർട്ടിലൊക്കെ പോകുമ്പോൾ കുടുംബത്തുള്ള മുഴുവൻ പേരും കൂടെ പോകേണ്ട ഒരാവശ്യവുമില്ല യാത്രയാക്കാൻ. എന്നാലും നമ്മളൊക്കെ, ഞാനുൾപ്പെടെ എല്ലാവരും ഇത് ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പം ഉറക്കം വരുന്നു എന്നിരിക്കട്ടെ, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, കാറിൽ യാത്ര ചെയ്യുമ്പോൾ അധികവും നമ്മൾ ഈ രാത്രിയിലെ യാത്ര ഒഴിവാക്കണം. ഒരു വെളുപ്പാങ്കാലത്തോ അല്ലെ ഒരു പത്ത് മണിക്ക് മുമ്പോ, രാത്രി പത്ത് മണിക്ക് മുമ്പ് അല്ലെ പതിനൊന്ന് മണിക്ക് മുമ്പ് നമ്മൾ യാത്ര അവസാനിക്കണം. വെളുപ്പാങ്കാലത്തായാലും ഒരു അഞ്ച് മണിക്ക് പോയാൽ മതി. മനുഷ്യരല്ലേ, ചിലപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോവും, ചിലപ്പോൾ നമ്മുടെ മക്കളോ മരുമക്കളോ സഹോദരങ്ങളോ ആരേലും വണ്ടി ഓടിക്കുന്നെങ്കിൽ അവർ ചിലപ്പോൾ ഉറങ്ങിപ്പോയെന്ന് വരും. ഇതൊക്കെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. പിന്നെ നമ്മൾ ഈ കാപ്പി കുടിക്കട്ടെ, നല്ല കാപ്പി. നമ്മൾ അങ്ങനെ നമുക്ക് ഒരു പക്ഷെ ഉറക്കം വരുന്നു എന്നിരിക്കട്ടെ, ഡ്രൈവ് ചെയ്യുന്ന ആളിനെ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് ഒന്ന് ഫ്രഷായി പത്ത് മിനിറ്റ് ഒന്ന് കണ്ണടച്ച്, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് മുഖമൊക്കെ കഴുകി എന്തോ ഒരു കാപ്പിയൊക്കെ കുടിച്ച് അതിനുശേഷം വീണ്ടും യാത്ര പുനര പുനരാരംഭിക്കണം. അങ്ങനെയല്ലാതായാൽ കഴിഞ്ഞ ദിവസത്തെ അത് വല്ലാണ്ട് മനോവേദനപ്പെട്ടു. ഓരോ ദിവസവും നമ്മൾ എത്ര റോഡപകടങ്ങളാണ് കാണുന്നതും കേൾക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾ യാത്ര ഈ ഒന്നാമത് നമുക്ക് വളരെ അത്യാവശ്യമുള്ള യാത്രകൾ മാത്രം ചെയ്യുക. ഒരുപാടിങ്ങനെ ആഡംബര യാത്രകളും കൊണ്ട് നടക്കുമ്പോൾ ഒരു നിമിഷത്തെ നമ്മുടെ ഒരു കാലക്കേട് കൊണ്ടോ എന്തോ നമ്മളെത്ര ശ്രദ്ധിച്ചു പോയാലും എതിരെ വരുന്നവരും ശ്രദ്ധിച്ചില്ലെങ്കിൽ പോയി കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ഒന്നാമത് അത്യാവശ്യമായിട്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകേണ്ട സ്ഥലത്തെ പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യാവൂ. പാവം അതുങ്ങളുടെ ജീവിതവും പോയില്ലേ. ഇനിയിപ്പോൾ ആ കുടുംബനാഥ, ആ പെൺകുട്ടി ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഈ ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും കുഞ്ഞുങ്ങളുടെയൊക്കെ വിയോഗം അറിയുമ്പോൾ അവർ തകർന്നു പോയില്ലേ ആകെ. അതൊക്കെ ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. മിനിഞ്ഞാന്ന് രാത്രിയിലല്ലേ സംഭവം വെളുപ്പിന്. അപ്പോൾ ഈ ഇതൊക്കെ കുറച്ച് നമ്മൾ നമ്മുടെ ഒരു കഷ്ടകാലം കൊണ്ടും നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ടും മരിച്ചുപോയ ആളിനെ കുറിച്ച് അങ്ങേയറ്റത്തെ ദുഃഖമാണ്. ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, കുഞ്ഞുങ്ങളെക്കുറിച്ച് അതിലും ഉപരി. ഇനിയുള്ള ആളുകളെങ്കിലും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുടുംബത്തോടെ കല്യാണത്തിനൊന്നും പോവല്ലല്ലോ ഒരാളെ യാത്രയാക്കാൻ. കഴിയുന്ന ഒരു ഡ്രൈവറെ വിളിക്കുക. അവരൊക്കെ പ്രൊഫഷണലല്ലേ, അവരുടെ കയ്യിലായാലും നമ്മുടെ കഷ്ടകാലത്തിന് വരാം. പക്ഷെ എങ്കിൽ പോലും നമുക്ക് എൻജോയ് ചെയ്ത് പോകാമല്ലോ. ഡ്രൈവറുടെ കയ്യിൽ നമുക്ക് സുരക്ഷിതമാണെന്നുള്ളൊരു ഒരു വിശ്വാസത്തിൽ നമുക്ക് പോകാമല്ലോ. നമ്മളെ രാത്രിയിലൊക്കെ യാത്ര പോകുമ്പോൾ നമ്മൾ സുഖമായിട്ട് കാറിൽ കിടന്നുറങ്ങുന്നില്ലേ, അപ്പോഴൊക്കെ നമുക്ക് ആ ഡ്രൈവറോടുള്ള ഒരു വിശ്വാസമാണല്ലേ. അതും ചില സമയങ്ങളിലൊക്കെ അവർക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ളൊരു അബദ്ധങ്ങളും ഇനി വരാതിരിക്കാൻ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. എല്ലാവർക്കും ഞാൻ ദാ കാപ്പി, നല്ല ബ്രൂ കാപ്പി, ബ്രൂ അല്ല എന്തോ ഒരു പേര് പറഞ്ഞു, ഇപ്പം മകൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഡാവിഡോഫ് കാപ്പിപ്പൊടി, ഡാവിഡോഫ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ആയുർ ആരോഗ്യ സൗഖ്യം ലഭിക്കട്ടെ, അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഞ്ച് മണിയായി ഇപ്പം. ഈ അഞ്ച് മണി സമയത്ത് നിങ്ങളോടൊപ്പം ഞാനും ഒരു കോഫി കുടിക്കുകയാണ്. നമ്മുടെ പുതുക്കിയ അടുക്കളയിൽ, പുതുക്കിയ പുതിയ അടുക്കളയൊന്നുമല്ല കേട്ടോ, പുതുക്കിയത് പുതുക്കിയ അടുക്കളയിൽ നിന്നുകൊണ്ട് ആദ്യമായിട്ടാണ് ഞാനൊരു കാപ്പി കുടിക്കുന്നത്. അപ്പോൾ നിങ്ങളെയും കൂടെ അതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. Thank you so much. പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും, പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും. നിന്നിഴൽ കൊണ്ടു നീ നിന്നെ മറയ്ക്കും, ആദിയിലെ അറിയാതൊഴുകും. സുഖമെവിടെ ദുഃഖമെവിടെ, സുഖമെവിടെ ദുഃഖമെവിടെ. പല കുറി കരയുമ്പോൾ ചിരിക്കാൻ പഠിക്കും, പലവട്ടം വീഴുമ്പോൾ നടക്കാൻ പഠിക്കും.